നിങ്ങളുടെ വാഹനത്തിന് ഇൻഷുറൻസ് ഇല്ലേ? ഇനി അഞ്ചിരട്ടി വരെ പിഴ വരും. ഇൻഷുറൻസ് ഇല്ലാതെ പിടിച്ചാൽ 2000 ഫൈനടയ്ക്കുന്ന കാലവും മാറുകയാണ്. പിഴയിൽ കുത്തനെ വർധനവ് വരുത്താൻ നിർദ്ദേശിച്ചിരിക്കുകയാണ് റോഡ് ഗതാഗത മന്ത്രാലയം. മോട്ടോർ വാഹന നിയമത്തിലെ ഒരു കൂട്ടം ഭേദഗതികളിലൂടെ ഇൻഷുറൻസ് ഇല്ലാത്ത വാഹനങ്ങൾ റോഡിലിറക്കിയാൽ ഇൻഷുറൻസ് പ്രീമിയത്തിന്റെ മൂന്നിരട്ടിയും കുറ്റമാവർത്തിച്ചാൽ അഞ്ചിരട്ടിയും പിഴ ഈടാക്കണമെന്നാണ് നിർദ്ദേശം. നിലവിൽ ആദ്യ തവണ കുറ്റത്തിന് 2000 രൂപയും കുറ്റം ആവർത്തിച്ചാൽ 4000 രൂപയും 3 മാസം വരെ തടവുമാണ് ശിക്ഷ. എന്നാൽ ഭേദഗതി പ്രകാരം നിയമലംഘകർ ആദ്യ തവണ അടിസ്ഥാന ഇൻഷുറൻസ് പ്രീമിയത്തിന്റെ മൂന്നിരട്ടിയും കുറ്റം ആവർത്തിച്ചാൽ അഞ്ചിരട്ടിയും പിഴ അടയ്ക്കേണ്ടി വരും. സാധുവായ ഇൻഷുറൻസ് ഇല്ലാതെ ഓടുന്ന വാഹനങ്ങളുടെ എണ്ണത്തിലെ വർധനവ് തടയുന്നതിനും നിയമം കൂടുതൽ പാലിക്കപ്പെടുന്നു എന്ന് ഉറപ്പാക്കുന്നതിനുമാണ് ഈ നീക്കം. എന്തായാലും ഇനി വാഹനം നിരത്തിലിറക്കുമ്പോൾ ഇൻഷുറൻസ് കാലാവധി പരിശോധിച്ചിരിക്കണം. ഇല്ലെങ്കിൽ പോക്കറ്റ് കാലിയാകുന്ന കാര്യത്തിൽ സംശയമില്ല.